നിങ്ങളിൽ പലർക്കും കാണാറുണ്ടോ മുഖം ഒരു ഭാഗത്ത് കോടിപ്പോകുന്നത്, അല്ലെങ്കിൽ മുഖം ഒരു ഭാഗത്ത് വീക്ക്നെസ് ഉണ്ടാകുന്നത്, കണ്ണടക്കാൻ പറ്റായിക, അല്ലെങ്കിൽ നെറ്റിയിലുണ്ടാകുന്ന ചുളിവില്ലായ്മ, മുഖത്ത് വായിൽ കൂടെ വെള്ളം വീണു പോകുന്നത്, ഇതൊക്കെ ബെൽസ് പാൾസി അല്ലെങ്കിൽ ഫേഷ്യൽ പാൾസിയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഫേഷ്യൽ പാൾസി അല്ലെങ്കിൽ ബെൽസ് പാൾസി എന്ന് പറയുന്നത് ഈ ഫേഷ്യൽ നെർവിൻ്റെ പാത്വേയിലുണ്ടാകുന്ന എന്തെങ്കിലും കംപ്രഷൻ കൊണ്ട് ആ ഒരു മുഖത്തുണ്ടാകുന്ന ഒരു ടെമ്പററി ആയിട്ട് വരുന്നൊരു വീക്ക്നെസ്സാണ് ഫേഷ്യൽ പാൾസി എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ പ്രധാനപ്പെട്ട ഒരു നെർവാണ് ഫേഷ്യൽ നെർവ് എന്ന് പറയുന്നത്. അത് നമ്മളുടെ മെയിനായിട്ട് നമ്മുടെ മുഖത്തിൻ്റെ ഒരു സൈഡ്, രണ്ട് സൈഡുകളായിട്ടാണത് ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്നത്. 5 ബ്രാഞ്ചുകളാണ് അതിനുള്ളത്. പ്രത്യേകിച്ച് അത് 5 പൊസിഷനിലാണ്, 5 പാർട്ടിലാണ് സപ്ലൈ ചെയ്യുന്നത്. മെയിൻ നമ്മുടെ നെറ്റിയുടെ ഭാഗത്ത് ടെമ്പോറൽ ബ്രാഞ്ച്, അത് പ്രത്യേകിച്ച് നമ്മുടെ നെറ്റിയിലെ മസിൽസിന് അത് സപ്ലൈ ചെയ്യുന്നു, കണ്ണിന് ചുറ്റും മസിൽസിന് സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഫേഷ്യൽ നെർവ് പാൾസിയിൽ ആദ്യത്തെ ഒരു സിംറ്റം എന്ന് പറയുന്നത് നെറ്റിയിലുണ്ടാവുന്ന ചുളിവ് കുറവ്, പിന്നെ കണ്ണടക്കാൻ പറ്റായിക. ഈ കണ്ണടക്കാൻ പറ്റായിക കൊണ്ട് ഡ്രൈ ഐ സിംറ്റംസും പേഷ്യൻസിൽ കാണാറുണ്ട്. രണ്ടാമത്തെ ബ്രാഞ്ച് എന്ന് പറയുന്നത് മെയിനായിട്ട് നമ്മളെ കണ്ണിൻ്റെ സൈഗോമാറ്റസ് ബ്രാഞ്ച് എന്ന് പറയും. അതും കണ്ണിനെ സപ്ലൈ ചെയ്യുന്നത്, കണ്ണിൻ്റെ ഫങ്ഷൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബ്രാഞ്ചാണ് സൈഗോമാറ്റസ് നെർവ് എന്ന് പറയുന്നത്. പിന്നെ മൂന്നാമത്തെന്ന് പറഞ്ഞാൽ ബക്കൽ ബ്രാഞ്ചസ്. അത് മെയിൻ സപ്ലൈ ചെയ്യുന്നത് നമ്മുടെ കവിളിലുണ്ടാകുന്ന മസിൽസിന്, അതായത് ബക്സിനേറ്റർ മസിൽസ്, പിന്നെ സൈഗോമാറ്റസ് മസിൽസ്. ബക്സിനേറ്റർ മസിൽസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് നമുക്ക് ചവയ്ക്കാൻ വേണ്ടിയിട്ടും പിന്നെ എന്താ പറയുക, വിഴുങ്ങാൻ വേണ്ടി, സ്വാളോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്ന മസിലാണ് ബക്സിനേറ്റർ മസിൽ എന്ന് പറയുന്നത്. അതും ഈ സൈഗോമാറ്റസ് മസിൽസും കൂടിയിട്ടാണ് സംസാരിക്കാനും പിന്നെ വിഴുങ്ങുവാനും പിന്നെ വിസിലൂതുവാനും ഒക്കെ സഹായിക്കുന്ന മസിൽസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഫേഷ്യൽ നെർവ് പാൾസി ഉള്ളവർക്ക് ഈ ചവയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം, പിന്നെ സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകാം, ബ്ലോ ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടാകും. ഒരു ബലൂൺ കൊടുത്ത് ബ്ലോ ചെയ്യാൻ കൊടുത്താൽ അവർക്ക് ഒരിക്കലും അത് ബ്ലോ ചെയ്യാൻ പറ്റില്ല. അപ്പം ഈ പാർട്ട് ഓഫ് മസിൽസിനുണ്ടാകുന്ന വീക്ക്നെസ്സിനെയാണ് അത് പറയുന്നത്. പിന്നെയുള്ളത് ഈ മാൻഡിബുലർ ബ്രാഞ്ചസ് ആണ്. അത് പ്രത്യേകിച്ച് സപ്ലൈ ചെയ്യുന്നത് ഈ ലിപ്സിൻ്റെ, ഈ നമ്മുടെ ജോൻ്റെ മാൻഡിബിൾ പാർട്ടിൽ, അതായത് നമ്മുടെ വായുടെ മൂവ്മെൻറ്റ്സിനെയും മൗത്ത് എലിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ, പ്രത്യേകിച്ച് നമ്മളുടെ ചിരിക്കുമ്പോൾ ആ മൗത്ത് ഒരു ആംഗിൾ ഓഫ് മൗത്ത് എലിവേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഫങ്ഷൻസിനെയാണ് ഈ മാൻഡിബുലർ ബ്രാഞ്ചസ് സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അഞ്ചാമത്തെ ബ്രാഞ്ച് എന്ന് പറയുന്നത് കഴുത്തിൻ്റെ ഈ ഭാഗത്തുള്ള മസിൽസ്, പ്ലാറ്റിസ്മ മസിൽസ് എന്ന് പറയും. ഇത് പ്രത്യേകിച്ച് നമ്മൾ വായ അടക്കുവാനും പൂട്ടുവാനും സഹായിക്കുന്ന മസിൽസാണ് ഈ പ്ലാറ്റിസ്മ മസിൽസ്. അപ്പോൾ ഈ മസിൽസിനെ ബാധിക്കുമ്പോഴും ഈ ഫേഷ്യൽ പാൾസി ഉള്ളവർക്ക് പ്രത്യേകിച്ച് വായ അടയ്ക്കുവാനും പൂട്ടുവാനുമുള്ള ബുദ്ധിമുട്ട് കാണപ്പെടാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മസിൽ വീക്ക്നെസ്, ഈ ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽ വീക്ക്നെസ് പ്രത്യേകിച്ച് ഈ ഫേഷ്യൽ പാൾസി ഉള്ളവർക്ക് കാണപ്പെടും. ഇനി ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വൈറൽ ഇൻഫെക്ഷൻ, ഏതെങ്കിലും തരത്തിലുള്ള വൈറൽ ഇൻഫെക്ഷൻ അല്ല, ഈ ഹെർപ്പിസ് സോസ്റ്റർ എന്ന പോലത്തെ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന വൈറസ് ഇൻഫെക്ഷൻ, പ്രത്യേകിച്ച് നമ്മുടെ നരമ്പിനെ ബാധിക്കുന്ന തരത്തിലുള്ള ഇൻഫെക്ഷൻ, അത് നമ്മുടെ ഫേഷ്യൽ നെർവിനെ ബാധിച്ചാൽ ഇത്തരത്തിലുള്ള സിംറ്റംസ് കാണും. പിന്നെ ഇതാണ് വളരെ കോമൺ ആയിട്ട് വരുന്ന ഒരു കാരണം. രണ്ടാമത്തെ പറഞ്ഞാൽ ഇനി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇനി കംപ്രഷൻ, നമ്മൾ ആ ഒരു ഫേഷ്യൽ നെർവിൻ്റെ ട്രങ്കിന് ആ പാത്വേയിലുണ്ടാകുന്ന ഒരു കംപ്രഷൻ, അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു നമ്മൾ അതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ടുള്ള അഡ്ജസ്റ്റൻ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഗ്ലാൻഡിൻ്റെ നീർക്കെട്ട് കൊണ്ടുണ്ടാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുണ്ടാകുന്ന സിസ്റ്റ് അല്ലെങ്കിൽ ട്യൂമർ പോലത്തെ കണ്ടീഷൻസ്, അല്ലെങ്കിൽ സിംപ്ലി ഒരു മസിൽ ടെൻഷൻ, ആ ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസിലുണ്ടാകുന്ന ഒരു ഹൈലി സ്ട്രെസ്ഫുൾ കണ്ടീഷനിലൊക്കെ ചിലപ്പോൾ നമ്മളുടെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് മസിൽസിന് ടെൻഷൻസ് ഉണ്ടാകും, കംപ്രഷൻ ഉണ്ടാകും. ആ തരത്തിലുള്ള സ്ട്രെസ്ഫുൾ കണ്ടീഷനിലൊക്കെ ഈ നെർവ് കംപ്രഷൻ വരുമ്പോഴും ഈ ഫേഷ്യൽ പാൾസിയുടെ ടെമ്പററി ആയിട്ടുള്ളൊരു വീക്ക്നെസ് കാണപ്പെടാറുണ്ട്. പിന്നെയുള്ളൊരു കോമൺ റീസൺസ് എന്ന് പറയുന്നത് പൊതുവേ ഈ പ്രഗ്നൻസി ടൈമിലും അല്ലെങ്കിൽ ഈ ഹൈ BP പേഷ്യൻസിലും ഡയബറ്റിക് പേഷ്യൻസിലൊക്കെ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ ഈ തരത്തിലുള്ള സിംറ്റംസ് കാണുന്നുണ്ട്. പിന്നെ വളരെ കോമൺ ആയിട്ടുള്ള അടുത്ത സിംറ്റം എന്ന് പറയുന്നത് ഒരു ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ പോകുന്ന ഈ ട്രക്കിംഗ് ഒക്കെ പോകുന്നവരിലും ഈ ടെമ്പററി ആയിട്ടുള്ള ഈ മസിൽ വേസ്റ്റിംഗ് അല്ലെങ്കിൽ മസിൽ വീക്ക്നെസ് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ എന്താ പറയുക, അധികം തണുപ്പുള്ള രാജ്യത്ത് പോയിട്ട് അല്ലെങ്കിൽ ഒരു മൗണ്ടൻ ട്രക്കിങ്ങിലൊക്കെ പോകുന്നവർക്ക് ഈ ഒരു എന്താ പറയുക, കൂടുതലായിട്ടുള്ള കോൾഡ് എക്സ്പോഷർ, പ്രത്യേകിച്ച് ഈ എന്താ പറയുക, തണുപ്പ് കാറ്റ് നമ്മൾ മുഖത്ത് അടിച്ച് കയറുമ്പോൾ ഈ ഭാഗത്തുള്ള മസിൽസിന് ബ്ലഡ് സപ്ലൈനെ ബാധിക്കും. അപ്പോഴെന്താ, ആ ഒരു ഭാഗത്തുള്ള മസിൽസിന് കുറച്ച് ടൈറ്റാവും. അപ്പോൾ ഈ ടൈറ്റ്നെസ് കൂടുമ്പോൾ ഈ ട്രങ്കിന് ചിലപ്പം ഒരു ഇൻഡയറക്റ്റ്ലി ഒരു കംപ്രഷൻ വന്നിട്ട് ഇത്തരത്തിലുള്ള സിംറ്റംസ് കാണപ്പെടാറുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു ടെമ്പററി ആണ്. ഇത് പലപ്പോഴും ഇത് പൂർണ്ണമായിട്ടും ഒരു പേഷ്യൻ്റ് റിക്കവർ ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഇതൊരു temporary weakness of the muscles ആണെന്ന് പറയുന്നത്. അപ്പം ഫേഷ്യൽ പാൽസി നമുക്ക് പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. നെറ്റിയിലുണ്ടാകുന്ന ചുളിവില്ലായ്മ, കണ്ണിന് ചുറ്റും ആ ഗ്രൂപ്പ് ഓഫ് മസിൽസിനെ എഫക്റ്റ് ചെയ്തുകൊണ്ട് കണ്ണടയ്ക്കാനുള്ള ബുദ്ധിമുട്ട്, ആ കണ്ണടയ്ക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം കണ്ണ് എക്സസീവ് ഡ്രൈനെസ് ഉണ്ടാകും. പിന്നെ നമ്മളുടെ കവിളിൽ വരുമ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ ബക്കിനേറ്റർ മസിൽസിനുണ്ടാകുന്ന വീക്ക്നെസ് കൊണ്ട് ചവയ്ക്കാനും പിന്നെ സോളോ ചെയ്യാനും സംസാരിക്കാനൊക്കെ ഒരു സ്ലേറിങ് ഓഫ് സ്പീച്ചൊക്കെ പലപ്പോഴും ഫേഷ്യൽ പാൾസി പേഷ്യൻസിൽ കാണാറുണ്ട്. പിന്നെ നമ്മുടെ വായ് ചിരിക്കാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ചിരിക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് പോകുന്ന, നമ്മൾ ലിപ്സ് ഒരു ഭാഗത്തേക്ക് കോടിപ്പോകുന്ന ഒരു കണ്ടീഷൻസ്, പിന്നെ കണ്ണിന്ന് വെള്ളം വീഴുന്നത്, അതായത് കണ്ണടക്കാൻ പറ്റാതിരിക്കുമ്പോൾ കണ്ണിന്ന് ഇങ്ങനെ കണ്ണുനീര് എപ്പോഴും വന്നുകൊണ്ടിരിക്കും.
വായിൽ കൂടെ, അതായത് ചവയ്ക്കുമ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ സലൈവ നമ്മളുടെ ആ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ ഡ്രിപ്പ് ചെയ്ത് ഇരിക്കും. പിന്നെ കഴുത്തിൻ്റെ ഭാഗത്ത് വരുമ്പോൾ നെക്ക് സ്റ്റിഫ്നെസ് ഉണ്ടാകാം, കാണപ്പെടാറുണ്ട്. പിന്നെ നമ്മളുടെ മൗത്ത്, അതായത് വായ അടക്കാൻ പറ്റായിക. പിന്നെ കണ്ണിന് പ്രത്യേക വേറൊരു കണ്ടീഷൻ വരുന്നുണ്ട്, ഡബിൾ വിഷൻ വരും. കാരണം കണ്ണിന് ചുറ്റുമുള്ള മസിൽസിനെ അത് ബാധിക്കുന്നുണ്ട്. അപ്പം പലപ്പോഴും പേഷ്യൻസിനെ കാണുന്നുണ്ട് ഡബിൾ വിഷൻ, അത് ഒന്ന് രണ്ടായിട്ട് കാണുന്ന തരത്തിലുള്ള സിംറ്റംസും കാണാറുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ചില പേഷ്യൻസിന് ആഹാരത്തിന് ടേസ്റ്റ് ഇല്ലായ്മ കാണാം, ചെവിയിൽ ഇങ്ങനെ മൂളുന്ന ഒച്ച കേൾക്കാം, റിങ്ങിങ് സൗണ്ട് പലപ്പോഴും കേൾക്കുന്നത് പറയാറുണ്ട് പേഷ്യൻസ്. അപ്പം ഇത്തരത്തിലുള്ള മോട്ടോർ ഫങ്ഷൻസിന് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യും. പക്ഷേ ഈ പേഷ്യൻസിൽ ഒരിക്കലും ഒരു സെൻസറി ഫങ്ഷൻസ് എപ്പോഴും ഇൻടാക്റ്റ് ആയിരിക്കും, അതിനൊരു പ്രശ്നങ്ങളുണ്ട്. അതായത് ചൂടറിയാം, തണുപ്പറിയാം, എല്ലാം മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇത്തരത്തിലുള്ള മോട്ടോർ ഫങ്ഷൻസ്, ഫങ്ഷണൽ ഡിസബിലിറ്റിയാണ് പലപ്പോഴും ബെൽസ് പാൾസിയിൽ കാണുന്നത്. ഇനി ഇതിൻ്റെ ചികിത്സകൾ എന്തൊക്കെയാണ്? ഇതിൻ്റെ ചികിത്സ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനം അത് ഏർലി ഡയഗ്നോസ് ചെയ്യുക എന്നതാണ്. കാരണം പലപ്പോഴും ഒരു സ്ട്രോക്കും ബെൽസ് പാൾസിയും തമ്മിൽ ഒരു മിസ് ഡയഗ്നോസ് ചെയ്യാറുണ്ട്. ഒരു സ്ട്രോക്ക് പേഷ്യൻസിലും ഈ തരത്തിലുള്ള സിംറ്റംസ് കാണാറുണ്ട്. അപ്പം പലപ്പോഴും എന്താണ് സംഭവിക്കുക, ഒരു സ്ട്രോക്ക് വന്നവർക്ക് ചിലപ്പോൾ നമ്മൾ ബെൽസ് പാൾസി ആണെന്ന് വിചാരിച്ചിട്ട് ശരിയായ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതിരിക്കും. അതായത് സ്ട്രോക്കിൽ എപ്പോഴും നമ്മൾ ഒരു 3 മണിക്കൂറിൻ്റെ ഉള്ളിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം. അല്ലെങ്കിൽ സ്ട്രോക്ക് പേഷ്യൻസിലൊക്കെ കുറച്ചൊരു വൈകി ചികിത്സ തേടിയാൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് വലുതാണ്. പക്ഷേ ബെൽസ് പാൾസിയിലും അതേപോലെ തന്നെയാണ്. പക്ഷേ ഒരു 3 അവേഴ്സിൻ്റെ ഒരു വിൻഡോ പീരീഡ് ഒന്നുമില്ല. അപ്പം ബെൽസ് പാൾസിയിൽ കണ്ടീഷൻസിൽ നമ്മൾ ഏർലി ഡയഗ്നോസ് ചെയ്തിട്ട് പിന്നെയില്ല റീഹാബ് ട്രീറ്റ്മെൻറ്റാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലേറ്റവും പ്രധാനം അതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് അതിനനുസരിച്ച് ചികിത്സ തേടേണ്ടതാണ്. പ്രത്യേകിച്ച് ബെൽസ് പാൾസി ഞാൻ ഒരുപാട് കാരണങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഫെക്ഷൻ കൊണ്ടുവരാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കംപ്രഷൻ കൊണ്ടുവരാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് നേരത്തെ അത് കണ്ടുപിടിക്കേണ്ട അത്യാവശ്യമാണെന്ന്. ഇപ്പം ട്യൂമർ കൊണ്ട് ചിലപ്പം കണ്ടീഷൻസ് ഈ തരത്തിലുള്ള സിംറ്റംസ് വരാം. അപ്പോൾ ട്യൂമറിനുള്ള ചികിത്സ തേടേണ്ടി വരും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻഫെക്ഷൻ കൊണ്ടുവരുന്നത്, ഹെർപ്പിസ് സോസ്റ്റർ പോലത്തെ ഇൻഫെക്ഷൻ, ഇപ്പം ആൻറ്റിവൈറലായിട്ട് മെഡിസിൻസ് കൊടുത്തിട്ട് ആദ്യം അത് ട്രീറ്റ് ചെയ്തിട്ട് വേണം റീഹാബിലിറ്റേഷൻ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പം എന്തിൻ്റെ ആയാലും ഏത് കാരണങ്ങൾ കൊണ്ടായാലും ആദ്യം ട്രീറ്റ് the cause, എന്നിട്ടാണ് പിന്നെയുള്ള റീഹാബ് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകേണ്ടത്. അപ്പോൾ ആയുർവേദത്തിൽ പ്രത്യേകിച്ച് ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട് നമ്മൾ ആയുർവേദത്തിൽ പറയുന്നത്. ബെൽസ് പാൾസിയിൽ, ഫേഷ്യൽ പാൾസിയിലൊക്കെ അതിൻ്റെ ആയുർവേദത്തിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് അർദ്ധിതവാദം എന്നൊരു കണ്ടീഷനാണ് പറയുന്നത്. അപ്പോൾ അർദ്ധിതവാദം എന്ന് പറഞ്ഞ് പ്യുവർലി ഒരു വാതജമായ ഒരു കണ്ടീഷനാണ്. അത് നമ്മളെപ്പോഴും അത്തരത്തിലുള്ള ചികിത്സകളാണ്, വാതഹരമായിട്ടുള്ള ചികിത്സകളാണ് തേടേണ്ടത്. നമ്മൾ ക്ലാസിക്കലി പറയുന്നുണ്ട്, പ്രത്യേകിച്ച് രണ്ട് തരത്തിലത് ചെയ്യാം. ഒന്ന് വെച്ചാൽ എക്സ്റ്റേണലി, അതായത് സ്ഥാനിക ചികിത്സയും ചെയ്യാം. പിന്നെ മൂർധി തൈലം പോലത്തെ നമ്മളെ ആ ഒരു ബ്രെയിനിനെ അല്ലെങ്കിൽ ആ നെർവിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സും. അപ്പോൾ സ്ഥാനിക ചികിത്സയിൽ പ്രത്യേകിച്ച് മുഖത്ത് നമ്മളുടെ ആ ഒരു വീക്ക്നെസ്സും കുറയ്ക്കാൻ വേണ്ടി ആദ്യം ഒരു ഇനീഷ്യൽ ഒരു ആവരണ സ്റ്റേജ് ഉണ്ടാവും. അപ്പോൾ ഒരു മൃദുവായിട്ടുള്ള സ്വേദനം ചെയ്യണമെന്ന് പറയുന്നത്. അത് നമ്മുടെ സ്വന്തം ഒരു കൈ തന്നെ ചൂടാക്കിയിട്ട്, താപസ്വേദനം എന്ന് പറയും. കൈ ചൂടാക്കിയിട്ട് നമ്മൾ കവിളിൽ വെച്ച് ചൂട് പിടിപ്പിച്ച് കൊടുക്കുക, തൈലം പുരട്ടിയതിന് ശേഷം ചൂട് പിടിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ തിനം വെച്ചിട്ട് കൊച്ചു കിഴി പോലെ കെട്ടി തൈലം അപ്ലൈ ചെയ്തിട്ട് കിഴി റൊട്ടേറ്റ് ചെയ്തിട്ട് നമുക്ക് സ്വേദനം കൊടുക്കാം. അതുകൊണ്ട് പറഞ്ഞൊരു മൃദു സ്വേദനം, ഭയങ്കര തീക്ഷ്ണ സ്വേദനമല്ല ഇതിൽ ഇൻഡിക്കേറ്റഡ്, മൃദുവായിട്ടുള്ള സ്വേദനം, വളരെ ലൈറ്റായിട്ടുള്ള ഒരു ഫോർമേറ്റേഷനാണ് അർദ്ധിതവാതത്തിൽ തേടേണ്ടത്. അതുകൂടാതെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു ചികിത്സയാണ് കിഴി ഞാൻ പറഞ്ഞിട്ടുണ്ട്, തിനം വെച്ചിട്ടുള്ള കിഴി ചെയ്യുന്നത്. പിന്നെ ഉപനാഹക്രിയ. ഉപനാഹം എന്ന് പറയുന്നത് ഇതൊരു വീക്ക്നെസ് ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇതൊരു വാതജമായിട്ടതുകൊണ്ട് തന്നെ ഉഴുന്ന് പോലത്തെ, നമുക്കിതൊക്കെ വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതാണ്. ഉഴുന്ന് പൊടിച്ചിട്ട് അത് ലേപമായിട്ട് നമ്മുടെ മുഖത്ത് പുരട്ടിയിടുന്നത്, ഉപനാഹമായിട്ട് പുരട്ടിയിടുന്നത്, പുരട്ടി ലേപം പോലെ പുരട്ടിയിടുന്നത്, ഇതും ഒരു തരത്തിലുള്ള ഒരു ചികിത്സാ രീതിയാണ്. പിന്നെ ഇതൊക്കെയാണ് സ്ഥാനിക ചികിത്സ എന്ന് പറയുന്നത്. അതായത് മുഖാഭ്യംഗം, പിന്നെ മൃദുസ്വേദനം, പിന്നെ ഉപനാഹക്രിയ. പിന്നെയുള്ള കുറച്ചും കൂടി അഡ്വാൻസ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ബ്രഹ്മണ നസ്യമാണ്. നസ്യം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചികിത്സാ രീതിയാണ്. അത് ബ്രഹ്മണമായിട്ടുള്ള നസ്യം, അതായത് കുറച്ചും കൂടി നറിഷിംഗ് ആയിട്ടുള്ള ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള ക്ഷീരബലം പോലത്തെ അല്ലെങ്കിൽ കർപ്പസസ്ത്യാദി പോലത്തെ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള നസ്യം ചെയ്യുന്നത്, ക്ഷീരധൂമം ചെയ്യുന്നത്. നസ്യം ക്ഷീരധൂമം ഒരു 10-14 ദിവസം കണ്ടിന്യൂസ് ആയി ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ചികിത്സാ രീതിയാണ്. അതുകൂടാതെ തന്നെ സദ്യോവാമനം, ഛർദ്ദിപ്പിക്കുന്നത്, അതൊരു ചികിത്സ, ഒരു പഞ്ചകർമ്മ തെറാപ്പിയാണ്. പിന്നെ അതുമാത്രമല്ല, നമ്മൾ ഇത് കണ്ണിനെയും ബാധിക്കാറുണ്ടല്ലോ. അപ്പോൾ കണ്ണിനെ ബാധിക്കുന്ന തരത്തിലുണ്ടാണെങ്കിൽ അക്ഷിതർപ്പണം പോലത്തെ ചികിത്സ ചെയ്യാം. പിന്നെ ഇതൊരു രക്തസംബന്ധമായിട്ടും ഒരു കണ്ടീഷനാണ്. അപ്പം സിരാവേദം പോലത്തെ രക്തമൊഴുക്കി കളയുന്ന തരത്തിലുള്ള രക്തമോഷണം പോലത്തെ ചികിത്സകളും ഇതിൻ്റെ ഒരു പ്രധാന ഘടകം. അപ്പോൾ ഇതൊക്കെ കൂടാതെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട ചികിത്സയാണ് മൂർത്തി തൈല പ്രയോഗങ്ങൾ. മൂർത്തി തൈല പ്രയോഗങ്ങൾ എന്ന് പറയുന്നത് 4 തരത്തിലുണ്ട് ബേസിക്കലി. ഇതിലേറ്റവും പ്രധാനം ശിരോഅഭ്യംഗമുണ്ട്, പിന്നെ ശിരോധാര, ശിരോവസ്തി പ്രധാനപ്പെട്ട ചികിത്സയാണ്. പിന്നെ ശിരോതളം. ശിരോതളം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള മരുന്നുകൾ, അത് നമ്മൾ മൂർധാവിൽ വെച്ചിട്ട് ബാധകരമായിട്ടുള്ള മരുന്നുകൾ മൂർധാവിൽ വെക്കുന്ന രീതിയാണ് ശിരോതളം അല്ലെങ്കിൽ ശിരോപിജു എന്നും പറയും. അപ്പം മൂർധിതല പ്രയോഗങ്ങളും ഇതിൻ്റെ പ്രധാനപ്പെട്ട ചികിത്സാ രീതിയാണ്. അപ്പോൾ ഈ അർദ്ധിതവാദം അല്ലെങ്കിൽ ഫേഷ്യൽ പാൾസി അല്ലെങ്കിൽ ബെൽസ് പാൾസി എന്നൊക്കെ പ്യുവർലി ഒരു വാതജമായിട്ടൊരു കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നറിഷിംഗ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇതിന് ഏറ്റവും പ്രായോഗികമായിട്ട് ചെയ്യപ്പെടുന്നത്.